എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ആദ്യം തന്നെ ഉത്രാടത്തിൻ്റെ വീഡിയോ ഇട്ടതിൽ ഒരുപാട് നല്ല പ്രതികരണങ്ങൾ കിട്ടി. മനസ്സ് നിറഞ്ഞു, സന്തോഷം. ഓണക്കാലത്തെ വരവേൽക്കുക എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തെ അത്ര ഒരു ഉത്സാഹം ഇപ്പോഴത്തെ സമൂഹത്തിനില്ലെങ്കിൽ പോലും അത് കണ്ടു വളർന്ന എനിക്ക് ഓണം, വിഷു പോലുള്ള ഉത്സവങ്ങൾ മനസ്സിനെ എന്നും സന്തോഷിപ്പിക്കാറേ ഉള്ളൂ. അപ്പോൾ 2025-ലെ ഈ ഓണക്കാലത്തെ ഇല്ലത്തെ വിശേഷങ്ങൾ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ. ഞാൻ കുറച്ച് വീഡിയോസ് കൂടെ ചേർക്കാം. രാവിലെ 3:30 ആയപ്പോൾ അച്ഛൻ എണീറ്റ് എല്ലാ ഒരുക്കങ്ങളും നടത്തി. ഞാൻ എഴുന്നേറ്റപ്പോൾ 4:30 4:45ആയിട്ടുണ്ടായിരുന്നു. ഉടനെ ചെന്നു കുളിച്ചു, ഓണക്കോടിയൊക്കെ എടുത്ത് പുറത്തിറങ്ങി വന്നപ്പോൾ ഇതായിരുന്നു കാഴ്ച. അച്ഛൻ വിളക്കൊക്കെ കൊളുത്തി അവിടെ നേദിക്കാനും പൂജ കഴിക്കാനൊക്കെ ഉള്ള ഒരുക്കങ്ങളിലായിരുന്നു. അച്ഛനെ സഹായിച്ചുകൊണ്ട് അമ്മയും മുത്തശ്ശിയും വല്യച്ഛനും ഒക്കെ മുറ്റത്തുണ്ടായിരുന്നു. ഞാൻ ചെറുതായിരുന്നപ്പോഴൊക്കെ പൂക്കളം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ തൃക്കാക്കരപ്പനെ വെക്കുക എന്നുള്ളൊരു ചടങ്ങ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ അരിമാവ് കൊണ്ട് ഇങ്ങനെ വരച്ചിട്ടുള്ള പരിപാടികൾ മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് എൻ്റെ ഓർമ്മയിൽ ഈ ഓണത്തിനാണ് ഞാനിങ്ങനെ പൂവൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ തൃക്കാക്കരപ്പനൊക്കെ വെച്ച് സുന്ദരന്മാരാക്കി ഇരുത്തിയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നൊരു പറയലുണ്ടല്ലോ, ഒരു ചൊല്ല്. അതുപോലെ തന്നെയായി ഇത്തവണ. ഇത്തവണ അത്തം കറുത്തതുമല്ല, അത്തത്തിന് വലിയ മഴയുണ്ടായില്ല. ചിത്തിരയായപ്പോഴാണ് മഴ പെയ്തു തുടങ്ങിയത്. ഓണത്തിന് ഇന്ന് രാവിലെ കുറച്ച് ചന്നം പിന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നൊരു പ്രകൃതിയുടെ സന്തോഷം, മാവേലിയെ വരവേൽക്കാനുള്ള പ്രകൃതിയുടെ സന്തോഷം എന്നുള്ള രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. നേദിക്കാനുള്ള ഒരുക്കത്തിലാണ് അച്ഛൻ. 3 സ്ഥലത്തും, അതായത് നടുക്ക് തൃക്കാക്കരപ്പനെ വെച്ചിട്ട് അപ്പുറം ഇപ്പുറയും തൃക്കാക്കരപ്പനെ വെക്കുമ്പോൾ 3 സ്ഥലത്തും പൂവിട്ടിട്ട് ഇത്തവണ എനിക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നി. കുറേ വിളക്കിൻ്റെ എണ്ണം കൂടുതലുമാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. മുത്തശ്ശി അവിടെ ഇരുന്ന് പഴയ പാട്ടുകളും കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ദാ നേദിക്കണ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഞാൻ ഈ തൃക്കാക്കരപ്പനെ കാണുമ്പോഴേ പണ്ടൊക്കെ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ തൃക്കാക്കരപ്പന ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറേ മണ്ണിങ്ങനെ കൊണ്ടുവന്നിട്ട് കുഴച്ച് കുഴച്ച് ത്രികോണ രൂപത്തിലാക്കി തൃക്കാക്കരപ്പനെ വെക്കുക. ഇല്ലത്തൊരു പണിക്കാരി ഉണ്ടായിരുന്നു പണ്ടൊരു മുത്തശ്ശി, അമ്മിണിയമ്മ. അമ്മിണിയമ്മ വരും, മോള് വരൂ നമുക്ക് തൃക്കാക്കരപ്പനൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കഥ പറച്ചിലായി, ഓരോന്ന് വിശേഷങ്ങൾ നാട്ടുവിശേഷം പറയലായി. അങ്ങനെ ഇരുന്നിരുന്ന് തൃക്കാക്കരപ്പനൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു കാലമൊക്കെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. ഞാനും പോവുമായിരുന്നു അന്ന് തുമ്പിപ്പൂവൊക്കെ പറിക്കാൻ. എനിക്ക് നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഉത്സാഹം കൂടുമല്ലോ. എന്താന്നുള്ളൊരു കൗതുകം നമുക്കുള്ളത് കൊണ്ട് ആ കൗതുകത്തിൻ്റെ പുറത്തുള്ളൊരു ഉത്സാഹം നമുക്ക് എന്തായാലും ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ ഞാൻ അമ്മിണിയമ്മയുടെ പുറകെ നടന്നിരുന്നൊരു കാലമൊക്കെ ഞാനിങ്ങനെ ഓർക്കുകയാണ് ഈ തൃക്കാക്കരപ്പനെ ഇങ്ങനെ കാണുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടും, വേണമെങ്കിൽ ഒരു പൂക്കളം സെറ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ആ ഒരു കാലത്തിലേക്ക് എത്തി. അപ്പോൾ ഇപ്പോഴും തൃക്കാക്കരപ്പനെ ഉണ്ടാക്കി വെക്കുന്ന വീടുകളുണ്ട് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ റെഡിമെയ്ഡ് തൃക്കാക്കരപ്പനെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പഴയ കാലം ഇങ്ങനെ ഓർത്തതാണ്.
തൃക്കാക്കര തെക്കേക്കര ചെന്താമര പൂത്തു.
കണ്ടോ, ഇതൊക്കെ മുത്തശ്ശിയുടെ പഴയ പാട്ടുകളായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് മുത്തശ്ശി ഇതൊക്കെ പാടിയത്, മാവേലിയേ എന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും അതിൻ്റെ ഇടയിൽ. നല്ല രസമാണ് അതൊക്കെ കേൾക്കാൻ. അപ്പോൾ മുത്തശ്ശിക്ക് പഴയ കാര്യങ്ങളൊക്കെ പറയാൻ ഭയങ്കര ഉത്സാഹമാണ് കേട്ടോ. അപ്പോൾ വല്യച്ഛനിങ്ങനെ വിളക്കൊക്കെ കൊളുത്തി അറ്റത്തേക്കുള്ള വിളക്കൊക്കെ കൊളുത്താൻ വേണ്ടിയിട്ട് അമ്മയും വല്യച്ഛനൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മോളിൽ നിന്നാണല്ലോ, പടിക്കേന്നാണല്ലോ നമ്മൾ മഹാബലിയെ വരവേൽക്കണത്. അപ്പോൾ അതിനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയതാണ്. ഇവിടുത്തെയും അപ്പുറത്തെയും വിളക്കൊക്കെ കൊളുത്തുകയാണ് അമ്മയും വല്യച്ഛനും കൂടിയിട്ട്. ഇനി അച്ഛൻ അവിടെ വന്നിരുന്ന് നേദിച്ച് എതിരേറ്റ് കൊണ്ടുവരും. അങ്ങനെയാണ് ഓണം കൊള്ളുന്നതെന്നാണ് ഇവിടെ എല്ലാവരും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു ചെറിയ അറിവ്. പണ്ടൊക്കെ കുട്ടികളെല്ലാവരും കൂടിയിട്ടേ വിളക്കൊക്കെ കൊളുത്തും. അപ്പുറം ഇപ്പുറം നിന്ന് കുരവിടുക, ആർപ്പിടുക. ആർപ്പിടാനും കുരവിടാനും അറിയില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ഒച്ചയെങ്കിലും ഉണ്ടാക്കും. ഇപ്പോൾ കുട്ടികളൊന്നും ഇല്ലാത്തൊരു ഓണം എന്ന് പറയണത് ഇപ്പം ഞാൻ മാത്രമേ ഇല്ലത്ത് ഓണാഘോഷിക്കാൻ സ്ഥിരമായിട്ട് വരാറുള്ളൂ. അപ്പോൾ ബാക്കി എല്ലാവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ ഒരു ആരോഗ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷപരമായിട്ടുള്ളൊരു ഓണം ഉണ്ടായേനെ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. പണ്ട് ഞങ്ങൾ ഓണക്കളികൾ കളിച്ചിരുന്നത് മുറ്റത്ത് കൂടെ ചറപറാന്ന് ഓടി നടക്കും. ഈ നേദിക്കലൊന്നും മൈൻഡ് ചെയ്യില്ല. ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ലോകത്തിങ്ങനെ വിരാജിച്ചിങ്ങനെ നടക്കും. മലയാളി ജനത മുഴുവൻ മഹാബലിയെ വരവേൽക്കാൻ തയ്യാറാകുന്നതിൻ്റെ ഒപ്പം ഞങ്ങളും തയ്യാറാണ് എന്നറിയിക്കുന്നതിൻ്റെ ഒരു വലിയ അടയാളമാണ് കേട്ടോ ഈ ആർപ്പുവിളി. അപ്പോൾ ഇതാണ് പടിക്കേന്ന് ഇല്ലത്തേക്കുള്ളൊരു ഓണനേദ്യത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയണത്.
അച്ഛൻ ദാ പടിക്കലിരുന്നിട്ട് എതിരേറ്റ് കൊണ്ടുപോകാനുള്ള പൂജകളും മറ്റ് പ്രധാന ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മഹാബലി തമ്പുരാനെ അവിടെ കൊണ്ടിരുത്തി അദ്ദേഹത്തിന് വേണ്ടുവോളം ആവശ്യമായ സാധനങ്ങളൊക്കെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് വീട് മുഴുവൻ കാണിക്കാനൊക്കെ വേണ്ടി കാണാൻ വേണ്ടിയിട്ട് മഹാബലി പോകും എന്ന് പറയുന്നൊരു ഐതിഹ്യമൊക്കെ മുത്തശ്ശിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൊരറിവാണ് കേട്ടോ എന്റേത്. മഹാബലി ദാ അതീവ സന്തോഷവാനായിട്ട് നമ്മുടെ പടിപ്പുരയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതിന്റെ അടയാളമായിട്ട് വിളക്കൊക്കെ കൊളുത്താൻ വലിയച്ഛൻ തയ്യാറാവുകയാണ്. ദാ വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കണു. മഹാബലിയെ എതിരേൽക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും മലയാളി ജനതയും നമ്മളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. മഹാബലി തമ്പുരാൻ ഇതാ ഞങ്ങളുടെ ഇല്ലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണെന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം പറയുന്നത്. അദ്ദേഹം വന്നു. അദ്ദേഹത്തിന് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി അദ്ദേഹത്തെ ആ മുറ്റത്ത് പലകയിലിരുത്തുകയാണ്. അഭിഷേകം മറ്റ് ആവശ്യമായിട്ടുള്ള ചടങ്ങുകൾ ഒക്കെ നടത്തുകയാണ്. ഇനി പൂജകളാണ് തുടർന്ന്. ഇത് നാളികേരത്തിന്റെ വെള്ളം കൊണ്ടുള്ള അഭിഷേകമാണ്. അതായത് ഉള്ളിൽ ലഹരി കഴിച്ചിട്ടാണ് മഹാബലി വരുന്നതെന്ന് ഒരു കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലഹരിയൊക്കെ അടങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലഹരി കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാളികേരത്തിന്റെ വെള്ളം ഒഴിക്കുന്നതെന്ന് അച്ഛനെനിക്ക് പറഞ്ഞു തരികയാണ്.
വാവ്, പുത്തൻ അറിവ്. സുന്ദരനായി. ഒരു രക്തഹാരം മുന്നോട്ട്.
ममानयकस्मिन् आगत्य माधुर्यरुतत्रिषो.
പിള്ളേരുടെ തിരുവാതിര ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അവരോട് പറഞ്ഞു, അവർ കളിച്ചു. 3 പേരുള്ളെങ്കിലും അവർ അസലായിട്ട് കളിച്ചു. പിന്നെ ഉച്ചയ്ക്ക് വയറ് നിറച്ച് ഓണസദ്യ, എല്ലാവിധ കൂട്ടും കൂട്ടി നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഓണസദ്യ. ഈ വർഷത്തെ നല്ല ഗംഭീര ഓണസദ്യ കഴിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. മാവേലി നാട് വാണിരുന്ന കാലം മാറി അല്ലേ? അന്നത്തെ കേരളമല്ല ഇപ്പോൾ. അന്ന് ജനത മനസ്സിൽ സൂക്ഷിച്ച നന്മയും സത്യസന്ധതയും സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ ഏതോ ഒരു കാലത്തിൻ്റെ കയ്യൊപ്പ് കൊണ്ടോ അല്ലെങ്കിൽ സ്വാധീനം കൊണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല, മാറ്റം വന്നു. ആ സത്യസന്ധതയ്ക്കും സ്നേഹത്തിനും ആത്മാർത്ഥതയ്ക്കും ഒന്നിനും ഒരു വിലയില്ലാത്തൊരു കാലമായി മാറിയിരുന്നു ഇപ്പോൾ. പഴയ ആ പൊലിമയിലേക്കും സത്യത്തിലേക്കും സ്നേഹത്തിലേക്കും ഒക്കെ നമ്മുടെ ഈ കുഞ്ഞു കേരളം തിരിച്ചു പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒന്നുകൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.